കലാകാരന്മാരുടെ സംഘടനയായ തരംഗ് ചാലക്കുടിയുടെ ആഭിമുഖ്യത്തിൽ കൊരട്ടി ഗാന്ധിഗ്രാം ഹോസ്പിറ്റലിലെ അന്തേവാസികൾക്കായി അത്തപ്പൂക്കളം ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. യുവ ചലച്ചിത്ര താരങ്ങളായ സി രഞ്ജിത്ത് മണിയും സിബി കുട്ടപ്പനും സംയുക്തമായും ഉദ്ഘാടനം ചെയ്തു. കലാഭവൻ ജയൻ അധ്യക്ഷത വഹിച്ചു. വാർഡംഗം ലിജോ ജോസ്, RMO doctor Manu Mathew, nursing superintendent KB Sujatha, head nurse Pyari G Nair, Tarang secretary Kalabhavan Sudhi, Rajeev KB, Shyam Kumar എന്നിവർ സംസാരിച്ചു. സിക്ക് സജീവ്, കലാഭവൻ ജോബി, ആന്റോ കൊരട്ടി, സുരേഷ് പ്രണവം, മായ ശശികുമാർ, ഷിജു കൊരട്ടി, പ്രദീപ് പൂലാനി, കുമാർ ജി വെണ്ണൂർ, അന്തേവാസികളായ ലക്ഷ്മി, സെലീന എന്നിവരുടെ കലാപരിപാടികൾ അരങ്ങേറി.
കൊച്ചിൻ കലാഭവൻ എന്നുള്ള വലിയൊരു ട്രൂപ്പിൽ ഞാനൊരു 5 വർഷം പ്രവർത്തിച്ചാണ്. കലാഭവനിൽ ചെന്നതാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവായത്. അന്ന് ആബേലച്ചൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മൾക്ക് ദൈവം ഒരു കല തന്ന കഴിവുണ്ടെങ്കിൽ, കല അവതരിപ്പിക്കാൻ കഴിവുണ്ടെങ്കിൽ അത് കാണാനും അത് ആസ്വദിക്കാനും അർഹതപ്പെടാത്ത അല്ലെങ്കിൽ കഴിയാത്തവർക്കും കൂടി അത് ഉപകരിക്കുമ്പോഴാണ് നിങ്ങൾ യഥാർത്ഥത്തിൽ കലാകാരന്മാരാകൂ എന്ന് ആബേലച്ചൻ പറഞ്ഞൊരു വാക്കുണ്ട്. അത് മനസ്സിൽ എപ്പോഴും കൊണ്ടു നടക്കുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ഞങ്ങൾ കലാഭവന്റെ ഒപ്പം തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. നേരത്തെ ഇവിടെയുള്ള ഓഡിറ്റോറിയത്തിൽ കലാഭവനിയും ഞാനും ഇവിടെ മിമിക്രി അവതരിപ്പിച്ചൊരു കാലഘട്ടം കൂടി.